ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വണ്ടി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഇതൊരു റിവ്യൂ വീഡിയോ ആണ്. ഒരിക്കലും അല്ല കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ കോഴിക്കോട് കോനാട് ബീച്ചിൽ വെച്ച് ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്നിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി ആ, കത്തി ആ, അതിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ വെന്ത് മരിക്കുന്ന ഒരു ദാരുണമായ സംഭവമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ, ഇതുപോലുള്ള എമർജൻസി സിറ്റുവേഷൻസ് വരുമ്പോൾ, അതായത് ആ, ഒന്ന് വണ്ടി തീ പിടിക്കുകയോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റുകയോ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, അനായാസമായിട്ട് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് വരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഏതെങ്കിലും ഇതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിൽ പെടുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക, അതായത് പാനിക് ആവാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കൊരു അപകടം സംഭവിക്കുമ്പോഴൊക്കെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഡോർ എങ്ങനെ ഡോർ എങ്ങനെയെങ്കിലും ഫസ്റ്റ് നമുക്ക് ആ, തുറക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഇനി ഇൻ കേസ് ഡോറ് തുറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കാം. ഒരു അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ രണ്ട് തരത്തിലാണ് നമ്മൾ വണ്ടിയിൽ സ്റ്റക്കായി പോകുന്നത്. ഒന്ന്, നമുക്ക് ഡോറ് തുറക്കാൻ പറ്റാതെ വരുന്നത്. രണ്ടാമത്തേതാണ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യാൻ പറ്റാതെ വരുന്ന രണ്ട് തരത്തിലാണ് നമുക്ക് ഒരു അപകടം വരുമ്പോൾ നമ്മൾ ഡ്രൈവർ അതിനുള്ളിൽ സ്റ്റക്കായി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് ഒരു ഡോറ് തുറക്കാൻ വയ്യ പറ്റാതെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വണ്ടികൾക്കും നമുക്ക് ഇങ്ങനെ ഒരു ഹെഡ് റെസ്റ്റ്, നമുക്കിവിടെ ഒരു ഹെഡ് റെസ്റ്റ് ഉണ്ട്. ഈ ഒരു ഹെഡ് റെസ്റ്റ് നമുക്ക് ആ, നമുക്ക് തല ചായ്ക്കാൻ വേണ്ടി മാത്രമല്ല, ആ, ഇത് വേറൊരു കാര്യത്തിനും കൂടെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഈ ഒരു ഹെഡ് റെസ്റ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഗ്ലാസിന്റെ സൈഡിലെ നമുക്ക് രണ്ട് തവണ ഇടിച്ചു കഴിഞ്ഞാൽ, ഇതിന്റെ കോർണർ കോർണറിലായിട്ട് ഇടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് ബ്രേക്ക് ആവുകയും അതിനുശേഷം നമുക്ക് കാലുപയോഗിച്ച് തള്ളി ആ, നമുക്ക് ഇതിലൂടെ രക്ഷപ്പെടാനുള്ള ഒരു ആ, ഒരു ആ, സാഹചര്യമുണ്ട്. രണ്ടാമതായിട്ട് പറയുന്നത് മറ്റൊരു തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാവാൻ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സീറ്റ് ബെൽറ്റിന്റെ ഇത് ലോക്ക് ലോക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ വണ്ടികളിലും ആ, നമുക്ക് നിർബന്ധമായും നമ്മളൊരു നൈഫ് കരുതേണ്ടതാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്കിത് ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമായിട്ട് നമുക്ക് നൈഫ് എടുത്തിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് രക്ഷപ്പെടാനുള്ള ഒരു ആ, ഒരു അവസരം നമുക്കുണ്ട്. ഇനി അതല്ല, നൈഫ് വണ്ടിയിൽ സൂക്ഷിച്ചിട്ട് നമുക്കത് ആക്സസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് പ്രാക്ടിക്കൽ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ആ, വഴിയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതായത് നമുക്ക് മറ്റ് സാഹചര്യങ്ങളൊന്നുമില്ല, രക്ഷപ്പെടാൻ മറ്റ് സാഹചര്യങ്ങളൊന്നുമില്ല, നമ്മുടെ സീറ്റ് ബെൽറ്റ് ലോക്കായി പോയി, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു ആ, സീ- എല്ലാ സീറ്റിനും താഴെയായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഒരു ആ, നമുക്ക് റോൾ ചെയ്യുന്ന ഒരു സംഭവം കാണാം. അതായത് പുറകിലോട്ട് തള്ളുന്ന ഒരു സംഭവം കാണാം, നമ്മുടെ ബൂട്ട് സ്പേസ് കൂട്ടാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ പുറകിലേക്ക് തള്ളുകയും അതിനുശേഷം നമുക്ക് ഇവിടെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ലിവർ കാണാം. നമുക്ക് ഈ ഒരു ലിവർ നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചാരി നിൽക്കുന്ന ഒരു ഭാഗം പുറത്തോട്ട് ചെരിച്ചിടാൻ പാകത്തിന് നമുക്ക് ഇതാ ഇതേപോലെ നമുക്ക് ചെരിച്ചിടാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ ഒരു സീറ്റ് ബെൽറ്റിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന്, രണ്ട്, മൂന്ന്. അങ്ങനെ ഈ മൂന്ന് തവണയായിട്ട് നമ്മൾ വലിക്കുക. ഓക്കെ, ഈ വലിച്ചതിന് ശേഷം ഈ ഭാഗം ലൂസായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ വലിച്ചതിന് ശേഷം നമുക്കിത് രണ്ടും ഒരേപോലെ വെച്ചിട്ട് ഈ സൈഡിൽ കൂടെ ഇതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ റിമൂവ് റിമൂവ് ആയിട്ട് ഇങ്ങനെ നമുക്ക് വളരെ അനായാസമായിട്ട് ഇറങ്ങി പുറത്തേക്ക് വരാനുള്ള ഒരു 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 സാഹചര്യം കൂടെ നമുക്കുണ്ട്. അപ്പോൾ ഒരു അപകടം ഉണ്ടാകുമ്പോൾ രണ്ട് സാഹചര്യങ്ങളാണുള്ളത്. ഒന്നുകിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലുമൊക്കെ അവിടെ എത്തിയിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ സ്വയം രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സുകൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു അപകടങ്ങൾ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെടാതെയും പാനിക് ആവാതെയും നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ഒരു പരിധിവരെ ഇതുപോലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കി നിർത്താനും സാധിക്കും. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് നമ്മുടെ ഒരു അപേക്ഷയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു മികച്ച വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.